ഹായ് ദോസ്തോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയപൂർവ്വമായ സ്വാഗതം. നമ്മളിന്ന് നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത കുറച്ച് വാക്കുകളായിട്ടാണ് വന്നത്. ഓരോ സൂപ്പർ മാർക്കറ്റിൽ ഗ്രാമത്തിലേക്ക് വേണ്ട മുഴുവൻ സാധനങ്ങളും സ്റ്റോക്കുണ്ട്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സകല സാധനങ്ങളും സ്റ്റോക്കുണ്ട്. പക്ഷേ അവിടെ ഇരിക്കുന്ന മാനേജർക്ക് അത് പാചകം ചെയ്യാൻ അറിയത്തില്ല. ഇല്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൽ ഇരിക്കുന്ന ഒരു മാനേജറെ പോലെയാണ്. അവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്, പക്ഷേ അയാൾക്ക് പാചകം അറിയില്ല. അതുപോലെ ഇത് ഈ കുറച്ച് സാധ്യതകളെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നമുക്ക് പാചകം അറിയാം, അത് ഹിന്ദി കുക്കിംഗ് അറിയാം. ഞാൻ ഹിന്ദി കുക്ക് ചെയ്ത് നന്നായിട്ട് ടേസ്റ്റായിട്ട് കുക്ക് ചെയ്ത് നിങ്ങളുടെ അടുത്ത് തരികയാണ്. അപ്പോൾ നിങ്ങൾ മേരാ ക്യാ കാം ഹേ, മേരാ ക്യാ കാം ഹേ, മേരാ ക്യാ കാം ഹേ, മേരാ ക്യാ കാം എന്ന് പറഞ്ഞാൽ അതിലെനിക്കെന്ത് കാര്യം? ശരിക്കും അതിൻ്റെ പദാനുപദ തർജ്ജമ എന്ന് പറഞ്ഞാൽ മേരാ ക്യാ കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കെന്ത് പണിയെന്നാണ്, എൻ്റെ പണി എന്താ? ശരിക്കും അതിൻ്റെ അർത്ഥം ഉപയോഗിക്കുന്നത് എങ്ങനെയാണ്? അതിനെനിക്കെന്താ, ഉസ്മ മേരാ ക്യാ ഹേ, മേരാ ക്യാ കാം ഹേ, ഉസ്മ മേരാ ക്യാ ഹേ, അതിനെനിക്കെന്താ, ഉസ്മ മേരാ ക്യാ ഹേ, അതിലെനിക്കെന്താ, അതിനെനിക്കെന്താ നമ്മൾ ചോദിക്കില്ലേ, അതിനെനിക്കെന്താന്ന്. ഇതൊക്കെ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത വാക്കുകളല്ലേ. മേരാ ക്യാ കാം ഹേ, ഉസ്മ മേരാ ക്യാ കാം ഹേ, ഉസ്കു ക്യാ ഹേ, അതുകൊണ്ടെന്താ, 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 ഉസ്മേ ക്യാ ഹേ, അതുകൊണ്ടെന്താ, അതിലെന്താ എന്നൊക്കെ നമ്മൾ ചോദിക്കില്ലേ. ഇസ്ലിയെ ക്യാ, അതുകൊണ്ടെന്താ, ഇസ്ലിയെ ക്യാ, അതിലുണ്ടെന്താ. ഇതിന്റെ ഗ്രാമം ചിന്തിച്ച് നിങ്ങൾ തലമുണ്ടാക്കേണ്ട ആവശ്യമില്ല, നേരിട്ട് അങ്ങോട്ട് ഉപയോഗിക്കുക തന്നെ. നമ്മളിപ്പോ സദ്യക്ക് പോയി ഭക്ഷണമൊക്കെ വിളമ്പി കഴിഞ്ഞാൽ എടുത്തങ്ങോട്ട് കഴിക്കൂലേ, അതേപോലെ അങ്ങ് കഴിച്ചാൽ മതി. പിന്നെ അത് എങ്ങനെ ഉണ്ടാക്കുന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യം നമുക്ക് വരുന്നില്ല. നമ്മൾ നല്ലൊരു സദ്യ ഉണ്ണുന്നതാണ് ഈ സംസാരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പാചകം പഠിക്കലല്ല നമ്മുടെ പണി. അത് ഈ ഗ്രാമർ പഠിക്കുന്നത് പാചകം പഠിക്കുന്ന പോലെയാണ്. ഉസ്മ തേരാക്കിയ കാമേ, അക്കാര്യത്തിൽ നീ എന്തിനാ ഇടപെടുന്നത്, നിനക്കെന്താ അതിനകത്ത് കാര്യം? ഉസ്മ തേരാക്കിയ കാമേ, തേരാക്കിയ കാമേ, തേരേ ക്യാ, തേരക്കു ക്യാ, തേരാ ക്യാ, തേരക്കു ക്യാ, തേരാ ക്യാ കാമേ, ഉസ്മ തേരാ ക്യാ കാമേ, ഉസ്മ തേര ക്യാ ഹേ, ഉസ്കു തേരക്ക് ക്യാ ഹേ, നിനക്കതിനെന്താ? ഓ കുച്ച് ബി ഓനതോ, അവനെന്തെങ്കിലും ആയിക്കോട്ടെ. ഓ കുച്ച് ബി ഓനതോ യാർ, ഓ കുച്ച് ബി ഓനതോ യാർ, അയാൾ എന്തെങ്കിലും ആയിക്കോട്ടെ ചങ്ങാതി, അയാൾ എന്തെങ്കിലും ആയിക്കോട്ടെ. ഓ കുച്ച് ബി ഓനേതോ, ഓ കുച്ച് ബി ഓനേതോ യാർ, യാർ എന്ന് പറഞ്ഞ ചങ്ങാതി നടത്തും. ഓ കുച്ച് ബി ഓനതോ യാർ, അയാൾ എന്തെങ്കിലും ആയിക്കോട്ടെ. കുച്ച് ബി കർണേതോ, ഓ കുച്ച് ബി കർണതോ, അവൻ എന്തെങ്കിലും ചെയ്യട്ടെ. ഓ കുച്ച് ബി കർണേതോ, അവൻ എത്ര നൂറുവട്ടം പറഞ്ഞിട്ട് മനസ്സിലായില്ലെന്നേ. ഓ കുച്ച് ബി കർണേതോ, അല്ലെങ്കിൽ അയാൾ ഒരു കാര്യം ചെയ്യാനായിട്ട് മറ്റുള്ളവർ ശല്യപ്പെടുത്താതിരിക്കാൻ വേണ്ടി ഓ കുച്ച് ബി കർണേതോ, അവൻ എന്തെങ്കിലും ചെയ്തോട്ടെ, നിങ്ങളൊന്ന് അടങ്ങിയിരിക്കുന്നത്. തും ചുപ്രയോ, തെര തും ചുപ് ബൈഠ്, നീ ചുമ്മാ ഇരി. തൂ ചുപ് ബൈഠ്, നീ ചുമ്മാ ഇരി. ഏ തൂ ചുപ് ബൈഠ് രേ, ചുപ് ബൈഠ് രേ, ചുപ് ബൈഠ് രേ, ചുമ്മാ ഇരിക്കടാ എന്നാണ് പറഞ്ഞത്. തൂ ചുപ് ബൈഠ്, നീ ചുമ്മാ ഇരി. തൂ ഉദർ മത് ദേഖ്, നീ അവിടെ നോക്കണ്ട. തൂ ഉദർ മത് ദേഖ്, നീ അവിടെ നോക്കേ വേണ്ട. ഓ കിധർ ഭി ജാനേ ദോ, അവൻ എവിടെയെങ്കിലും പോട്ടെ. ഓ കിധർ ഭി ജാനേ ദോ, ഓ അവൻ എവിടെയെങ്കിലും പോട്ടെ. തെര കോനെ, നിന്റെ ആരാ? തെര കോനെ, നിന്റെ ആരാ? ഓ മർനേതോ, അവൻ ചാവട്ടെ. ഓ മർനേതോ, അവൻ ചാവട്ടെ. മർനേയാ ജീന തേരേക്കാ, അവൻ മരിക്കോ ജീവിക്കോ നിനക്കെന്താ? മർനേ യാ ജീന, മർനേ വാ ജീന, മർനേ യാ ജീന എന്ന് പറഞ്ഞാൽ മരിക്കോ ജീവിക്കോ. തേരേക്കാ നിനക്കെന്താ? തേരേക്കാ നിനക്കെന്താ? ഹമാരേക്കാ നമുക്കെന്താ? ചൽ അപ്പന കാം കർ, പോ അപ്പുറം അവനോട് പണിയെടുത്തേ, അവനോട് പണി നോക്ക്, ജോലി നോക്ക്, അവനോട് ജോലി നോക്ക്. ചൽ അപ്പന കാം ദേഖ്, ചൽ അപ്പന കാം കർ, അവനോട് പണിയെടുക്ക്, ചൽ അപ്പന കാം കർ, പോ പോ പോ, ജാ ചലേഗാ, ജാ രേ, ജാ ജാ ജാ, പോടാ പോടാ പോടാ, ജാ രേ ജാ രേ ജാ ജാ രേ ജാ പോടാ. ജാ രേ ചൂത്തിയാന്ന് പറഞ്ഞാൽ പോടാ വിഡ്ഡി എന്നാണ് അർത്ഥം. ജാ രേ ചൂത്തിയ, ജാ രേ ചൂത്തിയാന്ന് പറഞ്ഞാൽ പോടാ വിഡ്ഡി. ചൽ രേ ഏക് തപ്പട് മാറുക, ഒരൊറ്റ അടിയാണ് തരും കേട്ടോ, പോ, ഒരൊറ്റ അടിയാണ് തരും, പൊയ്ക്കോളും. ചൽ ഏക് തപ്പട് മാറുക, ചൽ രേ ഏക് തപ്പട് മാറുക, ചൽ രേ ഏക് തപ്പട് മാറുക. ഭാഗ് ഓടിക്കോ, ദൗഡ്, ദൗഡ് എന്ന് പറഞ്ഞാൽ ഓടുക. ഭാഗ് ഓടിക്കോ, ഓടിപ്പോ. നൈത്തോ ലാത് മാറുക, തൊഴിക്കും, ചവിട്ട് കിട്ടുന്നു, ലാത് മാറുക. ഏ കിസ്ക കാമ, ഇതാര് ചെയ്തു? ഇത് ആരുടെ പണിയാ? ഇത് ആരുടെ പണിയാ? ആരുടെ പണിയാ ഇപ്പൊ ഇവിടെ മുള്ളിയത്? ഇവിടെ മൂത്രം ഒഴിച്ച ആരുടെ പണിയാ? അതുപോലെ ചോദിക്കുന്നതിന് തുല്യമാണ്. ഇതാ ഏത് കാര്യത്തിനും നമുക്ക് ചോദിക്കാം. ഏ കിസ്ക കാമേ, ഏ കിസ്ക കാമ, ഇത് ആരായി ചെയ്തു? ഏ കിസ്ക കാമ, ഇത് ആരുടെ പണിയാ? ഏ കിസ്നെ കിയ, ഇത് ആര് ചെയ്തു? ഏ കോൻ കിയ, ഇത് ആര് ചെയ്തു? ഏ കോൻ കിയ, ഏ കോൻ കിയ ഹേ, ഇത് ആര് ചെയ്തു? ഏ കോൻ കർണേക്കാത, ഇത് ആര് ചെയ്യേണ്ടതായിരുന്നു? ഏ കോൻ കർണേക്കാത, ഏ കോൻ കർണേക്കാത, ഇത് ആര് ചെയ്യേണ്ടതായിരുന്നു? ഏ കോൻ കർണേക്കാത, ഇത് ആര് ചെയ്യേണ്ടതായിരുന്നു? ഈ ധ എന്നുള്ള വാക്ക് ഭൂതകാലത്തിൽ വരുന്നതാണ് കേട്ടോ. ഭൂതകാലത്തിൽ ഞാൻ ഗ്രാമർ പഠിപ്പിക്കുകയല്ല. ധ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാക്ക് കേട്ടാൽ ഓർത്തണം അത് ഭൂതകാലത്തിൽ കഴിഞ്ഞു പോയ ഒരു കാര്യമാണ്. ധ, ഏ ഐഡിയ കിസ്നെ ബത്തായ, ഈ ഐഡിയ ആരാണ് പറഞ്ഞത്? ഈ ഐഡിയ ആരാണ് കാണിച്ചു തന്നത്? ഏ ഐഡിയ കിസ്നെ ബത്തായ, ഏ ഐഡിയ കിസ്നെ ബത്തായ, ഏ ഐഡിയ കോൻ ബത്തായ, രണ്ടും ഓരോ അർത്ഥമാണ്. ആരാ? ഏ ഐഡിയ കിസ്ക കോപ്പടി മേ നിക്കാലായ എന്ന് പറഞ്ഞാൽ ഇത് ആരുടെ തലയിൽ ഉദിച്ച ആശയമാണ്. ഏ ഐഡിയ കിസ്കെ കോപ്പടി മേ നിക്കാലാ ഹേ.
ഹായ്, നമസ്കാർ. മേരാ നാം നന്ദിനി ദിവാർ. എനിക്ക് കുറേ കാലമായുള്ള ഒരു ആഗ്രഹമാണ് ഹിന്ദിയിൽ സംസാരിക്കണമെന്ന്. തനി നാടൻ ഹിന്ദിയിലാണ് സാറ് അത് വളരെ ലളിതമായും. അക്കാഡമി ജോയിൻ ചെയ്ത സമയത്ത് എനിക്ക് ഹിന്ദി തീരെ അറിയില്ലായിരുന്നു. അക്കാഡമി ചേർന്ന് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് സംസാരിക്കാനും തുടങ്ങി. ഇപ്പോൾ ഇവിടെയുള്ള ഹിന്ദി നാട്ടുകാരോട് തനി നാടൻ ഹിന്ദിയിൽ ഈസിയായിട്ട് സംസാരിക്കാനും അവർ പറയുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാനും എനിക്ക് കഴിയുന്നുണ്ട്.
ഒറ്റ മാസം കൊണ്ട് അടിപൊളിയായിട്ട് ഹിന്ദി പഠിപ്പിച്ചു തരാം. 100% കോൺഫിഡൻസ്, 100% ഗ്യാരണ്ടി. ഇപ്പോൾ 3 മാസത്തെ ഒരു പാക്കേജ് ഉണ്ട്. ഒറ്റ മാസം കൊണ്ട് നമ്മൾ പഠിക്കും. മൂന്നിലൊന്ന് ഫീസ് കൊടുത്ത് പഠിക്കാനുള്ള ഒരു ബെസ്റ്റ് ഓഫറാണ്. ഫ്ലുവൻ്റ് ആയിട്ട് ഹിന്ദി സംസാരിക്കാൻ നമ്മൾ പഠിക്കും. അതും ഉത്തരേന്ത്യൻ ശൈലിയിൽ. പാകിസ്ഥാനികളോടോ ബർമ്മക്കാരോടോ ബംഗ്ലാദേശുകാരോടോ നോർത്തിലെ ഏത് ആളുകളോടോ നമുക്ക് ഹിന്ദിയിൽ ഈസി ആയിട്ട് സംസാരിക്കാം. അവർ പറയും നമുക്ക് വളരെ പെട്ടെന്ന് കാച്ച് ചെയ്യാം. ഓഫർ തീരും മുമ്പ് പെട്ടെന്ന് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക.